ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, പണ്ട് ചെറുതിലെ ഞാൻ മീൻ പിടിക്കാൻ പോണതാണ് തോട്ടിൽ. ഒരു പൊത്ത നിക്കറും കീറിയ തോർത്തിട്ട് രാവിലെ ഇറങ്ങും മീൻ പിടിക്കാൻ വേണ്ടി. നിങ്ങളിങ്ങനെ തോർത്തിൽ മീൻ പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിരിയാണി ഉണ്ടാക്കിയാണ്. നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു ബിരിയാണിയാണ് ഇവരുണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളല്ലെങ്കിൽ തമിഴ്നാട് സ്റ്റൈലിലുള്ള ബിരിയാണി എന്തിനാ തോർത്തി കൊട്ടി മുക്കണേന്ന്? വലിയൊരു ചെമ്പിൽ വെള്ളം നിറച്ച് അത് വെട്ടി തിളയ്ക്കുമ്പം ബിരിയാണിക്ക് വേണ്ട അരി കഴുകി ഈ തോർത്തിൽ കെട്ടി മുക്കലാണ് ഇവരുടെ പരിപാടി. തമിഴ്നാട്ടിലുള്ളവരാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. ഇതിനെ വടി ബിരിയാണിന്നും തൊട്ടിൽ ബിരിയാണി എന്നൊക്കെ അവിടെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാകുമ്പോൾ ഊറ്റണ്ടല്ലോ, ഊറ്റണ്ട മീൻസ് വടിക്കണ്ടല്ലോ. സാധാരണ നമ്മൾ ചോറൊക്കെ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചരിച്ച് വെച്ചൊക്കെ അല്ലേ വെള്ളം ഊറ്റിക്കളയണത്. അപ്പോൾ അത് ഊറ്റണതിന് പകരം ഇങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് പയ്യന്മാർ രണ്ട് സൈഡിൽ നിന്നുണ്ടെങ്കിൽ പൊക്കി കൊടുത്താൽ മതി, വെള്ളം അപ്പം തന്നെ താഴെ പൊക്കിക്കോളും. സമയം ലാഭിക്കാം. പിന്നെ അതേസമയം എന്ന് പറഞ്ഞാൽ ഗ്യാസ് ലാഭിക്കാം. കാരണം നമ്മൾ സാധാരണ ഒരു ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ വെള്ളം ഊറ്റി കളയുമല്ലോ, സാധാരണ എല്ലാവരും ഊറ്റി കളയാറാണ് പതിവ്. ഇവിടെ ദിവസം ഒരു 4-5 പ്രാവശ്യമൊക്കെ ബിരിയാണി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാം, വെള്ളവും ലാഭിക്കാം എന്നാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. 4-5 പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കണോണ്ട് അരി നല്ലോണം കഴുകി ഇതേപോലെ തൊട്ടിൽ കെട്ടിയിട്ട് എടുത്താൽ മതിയല്ലോ. ഒരു 10-15 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഈ അരി എല്ലാം കൂടെ വെന്ത് വരും. രണ്ട് സൈഡിൽ നിന്ന് പയ്യന്മാരിങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കും പോലെയല്ല, അടുത്ത് നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. സാധാരണ നമ്മളൊരു ചെമ്പൊക്കെ സൈഡിൽ വെച്ചിട്ട് ഒരു വടിച്ചെടുക്കാറാണ് പതിവ്. മറ്റേ കണ്ണാപ്പിയെ വച്ചൂറ്റി എന്തൊക്കെ വെച്ചിട്ട് വടിച്ചെടുക്കാണ് പതിവ്. കണ്ട, വടിക്കണ്ട, നൈസാ കണ്ട. ഇതിപ്പം വെള്ളം കുറച്ചങ്ങ് ഊറ്റി പോവേ ഉള്ളൂ. വെള്ളം വലുതായിട്ട് ഊറ്റേണ്ട കാര്യമില്ല, വെള്ളം ഓൾറെഡി തന്നെ എല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ റൈസ് മാത്രം ഉണ്ടല്ലോ തൊട്ടിൽ കിടപ്പുണ്ടാവും. അപ്പോൾ ഈ നമ്മൾ മസാല സെറ്റ് ചെയ്ത് വെച്ച ചിക്കനും അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് മസാല സെറ്റ് ചെയ്ത് വെച്ചതിൽ ഈ റൈസ് അങ്ങോട്ട് മിക്സ് ചെയ്യും. ഫുൾ അങ്ങ് തട്ടിക്കൊടുക്കുക, ഒറ്റ സ്റ്റെപ്പിന് അങ്ങ് തട്ടി കൊടുത്താൽ മതി, പരിപാടി കഴിഞ്ഞ്, ബുദ്ധിമുട്ടില്ല ആർക്കും. ഇതൊക്കെ മാൻ പവർ കുറയ്ക്കാനുള്ള ചെറിയ ചെറിയ ടെക്നിക്കുകളാണ്. ഈ അവിടെ മൊത്തം ചൂടുവെള്ളം ഒഴിച്ച് പിന്നെ അതിൽ നിന്ന് വലിച്ച് കോരി പറക്കി എടുത്ത് ഇതിൽ തട്ടി, അതൊക്കെ ഭയങ്കര മെനക്കെടാണ്. ഇതാകുമ്പോൾ സിമ്പിൾ പരിപാടിയാണ്. ഇപ്പോൾ ഊറ്റിയെടുത്താലും തൊട്ടിൽ കെട്ടിയാലും അരിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാൻ പോണില്ല, അരിക്ക് പ്രത്യേകിച്ച് ടേസ്റ്റും വ്യത്യാസമൊന്നും വരാനും പോണില്ല. പിന്നെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം ഇത് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ അവിടെ പോയി കഴിഞ്ഞാൽ ഈ പരിപാടികളൊക്കെ കാണാനും പറ്റും. ലൈവ് കിച്ചണാണ്, നമുക്ക് ഉണ്ടാക്കണ എല്ലാം കാണാം. പിന്നെ ആവശ്യമില്ലാത്തുള്ള മസാലകളൊന്നും ഇതിൽ ചേർക്കത്തില്ല. ഇതിനു വേണ്ടി ഉണക്കി പൊടിച്ച മുളക് പൊടിയൊക്കെയാണ് ഇവർ യൂസ് ചെയ്യുന്നത്. രാവിലെ 11 മണി തൊട്ട് രാത്രി 11 മണി വരെ എപ്പോൾ ചെന്നാലും ഇവർക്ക് ചൂടോടെ ബിരിയാണി കിട്ടും. കാരണം അങ്ങനെ ചൂടോടെ ബിരിയാണി കിട്ടാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 4-5 പ്രാവശ്യമായിട്ടാണ് ഇവിടെ ബിരിയാണി ഉണ്ടാക്കുന്നത്. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ബിരിയാണി ഉണ്ടാക്കുള്ളൂ. 20 കിലോ 25 കിലോ ആ റേഞ്ചിലാണ് ഇവർ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ തീർന്നതിനനുസരിച്ച് വീണ്ടും ഉണ്ടാക്കും. ഏറ്റവും കൂടുതൽ ഇവിടെ കഴിക്കാൻ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലെ പിള്ളേരും കോളേജിലെ പിള്ളേരുമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് അൺലിമിറ്റഡ് ആയിട്ടാണ് ഇവർ ഈ ബിരിയാണി കൊടുക്കുന്നത്. ചെന്നൈ ബിരിയാണിയെന്നും വടി ബിരിയാണിയെന്നും തൊട്ടിൽ ബിരിയാണിയെന്നും ദം ബിരിയാണിയെന്നും എങ്ങനെ വേണോ പറയാം. കാരണം എന്ത് പറഞ്ഞാലും സെറ്റാണ്. എന്ത് പേരിട്ട് വേണോ നമുക്ക് വിളിക്കാം, പേരിലല്ലല്ലോ, വായിൽ വെക്കുന്ന രുചിയാണ് നമുക്ക് പ്രധാനം. അടച്ച് വെച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ദം പൊട്ടിക്കില്ലേ, പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മസാലയൊക്കെ ഇങ്ങനെ നൈസായിട്ട് ഈ ചിക്കനൊന്നും പൊട്ടാത്ത രീതിയിൽ ഇളക്കി ഇങ്ങെടുക്കും. ബിരിയാണി പൊട്ടിക്കുമ്പോൾ അതിൻ്റെ മൂട്ടി നിന്നവർക്ക് നല്ലോണം അറിയാൻ പറ്റും അതിൻ്റെ ഒരു മണവും. കാരണം അതിൻ്റെ ആ ചിക്കൻ്റെ റൈസിൻ്റെ ആ മസാലയുടെയൊക്കെ ഒരു പ്രത്യേക മണം അടിക്കും. സത്യം പറഞ്ഞാൽ മണം അടിക്കുമ്പം തന്നെ നമുക്കൊരു പ്ലേറ്റ് എടുത്ത് കഴിക്കാൻ തോന്നും. ഇത് രാവിലെ ഒരു 10:30 മണിയുടെ കാഴ്ചയുണ്ട്. 10:30 മണിക്കൊക്കെ ഏകദേശം റെഡിയാകും. പക്ഷേ 11 മണി തൊട്ടേ സെർവ് ചെയ്ത് തുടങ്ങുള്ളൂ. നല്ല വിശന്നിരിക്കുന്ന നമ്മളെ കൈദി സിനിമയിലെ കാർത്തിക് വന്ന് എടുത്തുകൊണ്ട് പോകും പോലെ ഒരു തൊട്ടി നിറയെ ബിരിയാണി എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവച്ച് കഴിക്കണം. ഇവരുടെ രണ്ട് ടൈപ്പ് ബിരിയാണിയാണ് കൊടുക്കുന്നത്. ഒന്ന് ചിക്കൻ 65 ബിരിയാണിയും ഒന്ന് ഇപ്പോൾ ഈ കണ്ട ദം ബിരിയാണിയും. 65 ബിരിയാണിയിലാണെങ്കിലും ഈ റൈസ് സെയിം തന്നെയായിരിക്കും. നോർമൽ ബിരിയാണിക്ക് ഇവരുടെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയാണ്. ചിക്കൻ 65 ബിരിയാണിക്ക് 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ചിക്കൻ 65 മാത്രമാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏകദേശം 6 പീസ് വരുന്നത് 100 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. നല്ല ലസ്സിയും ലൈം ജ്യൂസും എല്ലാം ഇവിടെ കിട്ടും. ചെറിയ ചെറിയ ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ബൾക്കായിട്ടൊക്കെ ഇവർ ചെയ്ത് തരും. അൺലിമിറ്റഡ് ആയതുകൊണ്ട് തന്നെ എത്ര വേണോ റൈസ് അവർ തരും. ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമന്റ്സ് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, റൈസ് തരണയിൽ ഒരു ദാരിദ്ര്യം കാണിക്കൂല, നമ്മൾ മതിയാവണ വരെ തന്നുകൊണ്ടിരിക്കും. ട്രിവാൻഡ്രത്ത് അത്യാവശ്യം തമിഴ്നാട് സ്റ്റൈലിൽ ഫാൻസ് ബേസ് ഉള്ള ഒരു ബിരിയാണിയാണ് ചെന്നൈ റോയൽ ബിരിയാണി. അപ്പോൾ നമ്മുടെ ചെന്നൈ റോയൽ ബിരിയാണിയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം PMG law കോളേജിന്റെ അവിടെ നിന്ന് തേക്കുമൂടോട്ട് പോകുമ്പോൾ കോർഡിയൽ ഫ്ലാറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചെന്നൈ റോയൽ ബിരിയാണി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.